ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്.
സ്വാഗതം.
അപ്പോൾ നമ്മളിന്ന് ഇൻട്രോ എടുക്കുന്നത്, നമ്മൾ ഇപ്പോൾ ഒരു മാസം പിന്നെ ഒരു കുടുംബം പോലെ ഒരു വീട് പോലെ കഴിഞ്ഞ ഒരു സ്ഥാപനത്തിൻ്റെ പുറത്തു നിന്നാണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഒരു മാസത്തെ ആ ഒരു ട്രീറ്റ്മെൻറ്റ് ശുശ്രൂഷ കാര്യങ്ങളൊക്കെ ഏതാണ്ടൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇന്ന് ലാസ്റ്റ് ദിവസമാണ്. അപ്പോൾ നാളെ നമ്മൾ ഇൻഷാല്ലാ ഇവിടെ നിന്ന് പോകണുണ്ട്. അപ്പോൾ എനിക്കോട് ചിലപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ഇന്ന് ചിലപ്പോൾ നമ്മൾ പോകുന്ന ദിവസവും കേട്ടോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ തലേ ദിവസം എടുക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ ഇന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ഒരുവിധം കഴിഞ്ഞില്ലേ ഇവിടുത്തെ ചക്കരെ. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നാളെ ഒരു ദിവസം കൂടിയുള്ള ബാക്കിയുണ്ടല്ലേ. അപ്പോൾ നാളെ ഒരു ദിവസം കൂടി ചക്കരയ്ക്കുള്ള ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ബാക്കിയുണ്ട്. അപ്പോൾ ഏതായാലും ഇവിടുത്തെ പിന്നെ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഓരോ വീഡിയോ മുടങ്ങാതെ കാണുന്നവർക്കറിയാം, അല്ലെങ്കിൽ കാണാത്ത പുതിയ ആൾക്കാരാണ്, അല്ലെങ്കിൽ ഡെലിവറിക്ക് കാര്യങ്ങളൊക്കെ ഇനി പിന്നെ നോക്കുന്നുണ്ട്, അതായത് ഡെലിവറി ടൈമിൽ ശുശ്രൂഷ കാര്യങ്ങളൊക്കെ നോക്കണവരൊക്കെയാണ് വെച്ചെങ്കിൽ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഇവിടുത്തെ ഈ ഒരു പോസ്റ്റ്നേറ്റൽ കെയറിൽ, അതായത് Lullaby പോസ്റ്റ്നേറ്റൽ കെയറിലെ തിരൂരുള്ള നമ്മളിവിടുത്തെ ഫുള്ള് ഡീറ്റെയിൽസ് കാര്യങ്ങൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. റൂം ടൂർ ആയിക്കോട്ടെ, അതേപോലെ തന്നെ ഇവിടുത്തെ ഫുഡ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ചെയ്യാനുള്ളത് ഇവിടുത്തെ സർവീസ്, അതായത് ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റിൻ്റെത് നമ്മളങ്ങനെ കാര്യമായിട്ട് പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
അപ്പോൾ ഞാനത് ഓരോ വീഡിയോസ് ഡെഡിക്കേറ്റഡ് ചെയ്യണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാണുന്ന ആൾക്കാർക്കൊക്കെ ഇങ്ങനെ വരാൻ താല്പര്യമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ എല്ലാം നമ്മളൊരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ചെയ്താൽ എന്ത് ചെയ്യാം, അവർക്ക് ഓരോ വീഡിയോ കാണുമ്പോഴത് മനസ്സിലാക്കാം. അല്ലാതെ ഒക്കെ പാടൊരു അവിയലെ കൂട്ടാക്കിയാൽ അതൊരു സുഖം ഉണ്ടാവില്ല. അപ്പോൾ കാണുന്നവർക്ക് ഓരോ വീഡിയോ നമ്മൾ ഡെഡിക്കേറ്റ് ആയിട്ട് ചെയ്ത് കൊടുത്ത് കഴിഞ്ഞാൽ കാണുന്ന നിങ്ങൾക്കും അതൊരു സുതാര്യത ഉണ്ടാവും, നിങ്ങൾക്കും മനസ്സിലാവും, പിന്നെ നമുക്കും അത് നിങ്ങൾക്ക് പറഞ്ഞുതരാനൊരു സുഖം ഉണ്ടാവും.
വിശദമായിട്ടറിയാം.
ഒക്കെ പാടൊരു മിക്സ് ആക്കണല്ലോ. അപ്പോൾ നമ്മളിനി പറയാനുള്ളത് ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റിനെ കുറച്ച് കാര്യങ്ങൾ കൂടി ബാക്കിയുള്ളൂ എന്ന് എനിക്ക് തോന്നുകയാണ്. ബാക്കിയൊക്കെ ഞാൻ നമ്മുടെ വ്ളോഗിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിലിപ്പോൾ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചക്കര ട്രീറ്റ്മെൻറ്റ് 30 ദിവസം ട്രീറ്റ്മെൻറ്റ് എടുത്തില്ലേ, പക്ഷേ ചക്കരൻ്റെ കൂടെ എന്ത് ചെയ്ത് അറിയോ, ഉമ്മായും കൂടി ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ട്. ശരിയല്ലേ?
ആണ്.
അല്ലേ? അതായത് പിന്നെ നമ്മൾ 3 ദിവസം അല്ല, അവസാനം 3 ദിവസം എന്ത് ചെയ്ത് അറിയോ, ഉമ്മാക്കും കൂടി ഒരു ട്രീറ്റ്മെൻറ്റ് നമ്മളിവിടെ നിന്ന് ചെയ്യുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ചക്കരയ്ക്ക് ഓൾറെഡി നമ്മൾ 30 ദിവസത്തെ പാക്കേജിൽ ആ ഒരു ഇത് വരുന്നുണ്ട്. പക്ഷേ അതേസമയം ബൈസ്റ്റാൻഡർ, അത് ബൈസ്റ്റാൻഡർ എന്ന് പറയുമ്പോൾ ജെൻസിനില്ല കേട്ടോ, അത് ഞാൻ പ്രത്യേകം മെൻഷൻ ചെയ്യാണ്. ലേഡീസ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കൂടെ നിൽക്കുന്ന ബൈസ്റ്റാൻഡേഴ്സിന് എന്ത് ചെയ്യാം, ഇവിടെ നിന്ന് ട്രീറ്റ്മെൻറ്റ് നമുക്ക് തരൂല്ലേ, ട്രീറ്റ്മെൻറ്റ് തരും. അപ്പോൾ അതിനിപ്പോൾ എത്ര ദിവസം വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഉമ്മാക്ക് ഓൾറെഡി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, നമ്മളെ വീഡിയോസ് കാണുന്നവർക്കൊക്കെ അറിയാം, ഉമ്മാക്ക് കൈ കൊണ്ടും നടുകൊണ്ടും ഉരകൊണ്ടും മുതുകൊണ്ടൊക്കെ നല്ല വയ്യാത്ത ആളാണ്. അപ്പോൾ ഇതിപ്പോൾ കർക്കിടക മാസം കൂടെ അല്ലേ, അപ്പം എന്ത് ചെയ്തു, ഇവിടെ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങൾ ഇപ്പോൾ ആവിക്കുളി ആയിക്കോട്ടെ, അതേപോലെ അത് സ്റ്റീം ബാത്ത് അതുണ്ട്, പിന്നെ കിഴി കൊണ്ടുള്ള സംഭവങ്ങളുണ്ട്, അങ്ങനെ ഒരുപാട് പരിപാടികളുണ്ട്. അപ്പോൾ അത് എന്ത് ചെയ്തു, ഉമ്മാക്ക് ഒരെണ്ണം നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. സൈഡാക്കി കൊടുക്കും, വണ്ടി പോയിക്കോട്ടെ. അപ്പോൾ ഉമ്മാക്ക് എന്ത് ചെയ്തു, അത് അറേഞ്ച് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഉമ്മ ഇന്നലെയും പോയി ഇന്നും പോയില്ലേ.
ഉം.
ആ, അതായത് ചക്കരേൻ്റെ ഒപ്പം ഉമ്മായും 3 ദിവസം ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. 2 ദിവസം ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് നാളെ കൂടി ബാക്കിയുണ്ട് അല്ലേ.
നാളെ കൂടെ ഉണ്ട്.
എങ്ങനെയുണ്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് ഉമ്മ അവിടുത്തെ?
സൂപ്പർ.
സൂപ്പറാ. വെറുതെ വീഡിയോക്ക് വേണ്ടി പറയണ്ട, കൊള്ളാം.
ഇല്ല ഇല്ല, കൊള്ളാം. ഞാൻ വന്ന് പറയുമല്ലോ.
ആ അമ്മ റൂം ഫസ്റ്റ് ദിവസം വന്നിട്ട് തന്നെ, അതായത് ഇന്നലെ അമ്മ ഫസ്റ്റ് ടൈം ചെയ്തിട്ട് തന്നെ റൂമിലൊന്ന് പറഞ്ഞു കേട്ടോ, ഓ രക്ഷയില്ല അടിപൊളിയാണ്. അമ്മ വന്നിട്ട് ആ നന്നായിട്ട് തൈലമൊക്കെ ചെയ്ത് ഫിസിയോതെറാപ്പിസ്റ്റൊക്കെ അവരുടെ നേതൃത്വത്തിലൊക്കെ ചെയ്ത് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
നന്നായിട്ട് തൈലം തേച്ച് നല്ല ഫിസിയോതെറാപ്പിസ്റ്റ് ഉണ്ട്, തെറാപ്പിസ്റ്റ് ഉണ്ട്.
അപ്പോൾ ഉള്ളത് ഉള്ളതെന്ന് തന്നെ പറയണം. നമ്മൾ വെറുതെ ഇപ്പം നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഞങ്ങൾ നമ്മളെ വീഡിയോ കണ്ടിട്ട് അവിടെ വരിക. അപ്പോൾ നമ്മൾ ട്രസ്റ്റ് ചെയ്യാൻ പറ്റുമോ? നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇവിടെ വരാൻ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ ഉമ്മ ചെയ്തതിൽ ഉമ്മാക്ക് സാറ്റിസ്ഫൈഡ് ആണ്. പിന്നെ 30 ദിവസം ചക്കര ചെയ്തതിൽ ചക്കരയ്ക്ക് എങ്ങനെയുണ്ട്?
സെറ്റാണ്.
സെറ്റാണ്, അവൾക്ക് റെഡിയാണ്. ആ അപ്പോൾ
പിന്നെ ഈ പറഞ്ഞ മാതിരി ഉറക്ക പ്രശ്നമുള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല.
അത് നമ്മളെ കുഞ്ഞുറങ്ങാത്ത
കുഞ്ഞ് ആ അതാണ് കുട്ടി, അത് മോളുറങ്ങാനായിട്ട് അത് ട്രീറ്റ്മെൻ്റ് ആയിട്ട് ബന്ധമില്ലല്ലോ.
അതിന്റെ അല്ല, ആ ട്രീറ്റ്മെന്റ് കിട്ടുമ്പോ നല്ല സുഖാണ് അത്.
ആ ആ ട്രീറ്റ്മെൻറ്റ് കിട്ടുമ്പോൾ നല്ല സുഖമാണ്.
അത് കഴിഞ്ഞിങ്ങോട്ട് വന്നാൽ നല്ലൊരു ഉറക്കം.
പിന്നെ നല്ല ഉറക്കം കിട്ടും. ആ ഒരു ഉറക്കം.
അതായത് ഡെലിവറി കഴിഞ്ഞ് നടക്കുന്ന ഏതൊരാളെ സംബന്ധിച്ച്, ഇനിയിപ്പോൾ ഡെലിവറി കഴിയാത്തവരും ആയിക്കോട്ടെ, അല്ലാതെ ബോഡി കൊണ്ട് വീക്കായിട്ടുള്ള ആൾക്കാർക്ക് ഈ ഒരു ആയുർവേദപരമായിട്ടുള്ള ഈ ഒരു കുളിയും കാര്യങ്ങളൊക്കെ ഏറ്റവും ബെറ്ററാണ് ഈ ഒരു സംഗതി.
നടുവേദനയും കൈവേദന കാലുവേദനയൊക്കെ ഉള്ളവർക്ക് ഡെലിവറിക്കാർക്ക് മാത്രമല്ല അല്ലാതെയും
അല്ലാതെ
എനിക്ക് നല്ലോണം
ചെയ്യാം ഇവിടെ.
ഉള്ളവർക്കും നല്ലതാണ്.
നടുവേദന ഉണ്ടായിരുന്നു ഡെലിവറിക്ക് ശേഷം.
ആ
അതിന് മുന്നേ ഉണ്ടായിരുന്ന തന്നെയാണ് നടുവേദന.
ആ
പിന്നെ ഈ ഡെലിവറിക്ക് ശേഷം ഒന്നുകൂടി അധികമായി.
ഒന്നുകൂടെ അധികമായി
പക്ഷെ ഇവിടെ ഇങ്ങനെ ഓല് അതിനുള്ള അതിന് സ്പെഷ്യലായിട്ട് വേറെ എന്തോ ഉണ്ട്, അത് ഇങ്ങനെ തേച്ച് ആക്കി
ഉണ്ട്.
അത് ഓരോരുത്തരുടെ ഇതനുസരിച്ച് തൈലത്തിൽ വ്യത്യാസങ്ങൾ വരും.
തന്നപ്പോ ഇപ്പൊ ശരി. ഓരോ തൈലത്തിന്.
അതൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഓക്കെ, അപ്പോൾ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ പോകുന്നത് ഇതിൻ്റെ ഉള്ളിലെ ആ ഒരു ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്ന ആ ഒരു മുറിയും പിന്നെ അതിനുള്ളിലുള്ള സൗകര്യങ്ങൾ എന്തൊക്കെയാണ്, സെറ്റപ്പുകൾ എന്തൊക്കെയാണ്, ഓരോരുത്തർക്കും ഓരോ ട്രീറ്റ്മെൻറ്റാണ്, ഓരോരുത്തർക്കും ഓരോ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ചെയ്യുന്നത്, എങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത് എന്നൊക്കെ നമുക്ക് ഇവരോട് വിശദമായിട്ട് ചോദിച്ചിട്ട് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഇവിടുത്തെ അതിനുള്ളിൽ ആ റൂമും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തരാം. നമുക്ക് നേരെ അതിനുള്ളിലേക്ക് പോയാലോ? ഓക്കെ, അപ്പോൾ ഞാനും അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണ് സംഭവങ്ങൾ കണ്ടില്ല. കാരണം രാവിലെ സമയത്താണ് ഇവർക്ക് പിന്നെ ഇവിടെ ഇവിടെ ശുശ്രൂഷയ്ക്കുള്ള ലേഡീസിന് വെളുപ്പിന് 5 മണി വരെ തുടങ്ങിയാൽ ഒരു 9 മണി 10 മണി വരെ അതുണ്ടാവും.
5 മണി മുതലേ തുടങ്ങും.
അപ്പോൾ ആ ടൈമിൽ നമുക്ക് ആർക്കും കയറാനൊന്നും കഴിയില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒന്ന് വൈകുന്നേരമാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. കാരണം നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ആ ഒരു തിരക്കൊക്കെ കഴിഞ്ഞിട്ട് ആരും ഇല്ലാത്ത നേരത്തിലേ നമുക്ക് അതിനുള്ളിൽ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാൻ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതായത് സാർ കാണിച്ചു കൊടുക്കുക അവർക്ക് വരി. അപ്പോൾ ഈ ഒരു റൂമിൻ്റെ ഉള്ളിലാണ് കേട്ടോ ഇവരുടെ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ എന്തൊക്കെ ഉണ്ട് എല്ലാ സെറ്റപ്പും നിങ്ങൾക്ക് എന്ത് ചെയ്യാം കാണിച്ചു തരാം. അപ്പോൾ ഉമ്മയും ചക്കരയും അവിടെ അതേ ഒന്ന് രണ്ട് ആൾക്കാരോട് സംസാരിച്ചുകൊണ്ട് നിൽക്കണം. അപ്പോൾ ഇത് ആരൊക്കെയാണ് നമുക്ക് എന്ത് ചെയ്യാം ആദ്യം ഒന്ന് പരിചയപ്പെടുത്തി തരാം. നിങ്ങൾ എന്താ എല്ലാവരും വർത്താനത്തിലാ,
ഞങ്ങളിവിടെ കടത്തിയിട്ട് എന്താ ചെയ്യാന്ന്
എന്താ ചെയ്യാണ്? ആദ്യം നിങ്ങളൊന്ന് പരിചയപ്പെട്ടെ, നിങ്ങളെ പേരെന്താണ്?
എൻ്റെ പേര് സെബീന. കണ്ടോ, വന്നിട്ട് ഇത്ര ദിവസമായിട്ട് ഇപ്പൊ പോകുമ്പോഴാണ് പേര് ചോദിക്കുന്നത്.
സെബീന എന്നാണ്. അല്ല എനിക്കറിയാം, നമ്മളെ വീഡിയോസ് കാണുന്നവർക്ക് അറിയില്ല. അപ്പോൾ അവർക്കൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കണമല്ലോ. എനിക്കോ നിങ്ങളെ നമ്മളെ മുന്നൊരു വീഡിയോയിൽ പരിചയപ്പെടുത്തിയില്ലേ? പരിചയപ്പെടുത്തി ആൾ ഇവിടുത്തെ മാനേജറാണ്, ഇവിടുത്തെ ഹെഡാണ് കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ അടുത്ത ആളുണ്ടല്ലോ, ആളാണ് ഇവിടുത്തെ ഫുള്ള്. ഇവരെ പോലെ നിങ്ങളെ ഇതേപോലത്തെ ഒരു അഞ്ചാളൂടെ ഇല്ലേ തെറാപ്പിസ്റ്റ്? അഞ്ചാളൂടെ ഇല്ലേ? ആറാളുണ്ട്. അപ്പോൾ ആറാൾ, അതിനകത്ത് ഒരാളാണ് നിൽക്കുന്നത്. എന്താ പേര് പറഞ്ഞു കൊടുക്കി?
രേഷ്മ.
രേഷ്മ എന്നാണ് പേര്. നമ്മുടെ നാട്ടുകാർ തന്നെയാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ വന്നിട്ട് ഇവിടെ ആൾക്കാരൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. അഭിമാനിക്കാം, അഭിമാനിക്കാം, നമ്മൾ തെക്കൻ ജില്ലക്കാർക്ക് അഭിമാനിക്കാം ഗൈസ്. ഓക്കെ, അപ്പോൾ ആളെ പോലെ തന്നെ ഒരു ബാക്കിയുള്ള 5 തെറാപ്പിസ്റ്റുകൾ കൂടി ഉണ്ട്. അപ്പോൾ ഇവരാണ് എന്ത് ചെയ്യണത്, ഇവിടുത്തെ നമ്മുടെ ഈ ഒരു ട്രീറ്റ്മെൻറ്റ്, കുളി, കാര്യങ്ങൾ, ഉഴിച്ചിൽ വീഴിച്ചിൽ സംഭവങ്ങളെല്ലാം ഹാൻഡിൽ ചെയ്യണത്. അപ്പോൾ ഏതായാലും നമുക്ക് ഈ കാണുന്ന സംഭവങ്ങളൊക്കെ ഇപ്പോൾ വിചാരിക്കുന്നുണ്ടാവും എന്താ ഇപ്പോൾ ഇത് പത്തായപ്പെട്ടിയാണോ, എന്താ സംഭവങ്ങൾ ഇപ്പോൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവില്ല. അപ്പോൾ ഏതായാലും ഇതൊക്കെ ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. പിന്നെ ഇത് വലിയൊരു ഡയസൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഞാൻ നോക്കിയപ്പോൾ സംഭവം ഡയസല്ല, അതിൻ്റെ ഉള്ളിൽ ഹോളൊക്കെ ഉണ്ട്. ഇതെന്താ സംഭവം നിങ്ങൾ കണ്ടിട്ട് ഒരു മനസ്സിലാണ്. സ്റ്റീമാണല്ലേ സാധനം? ആ സ്റ്റീമാണ്. അപ്പോൾ ഇതിനകത്ത് കയറ്റിയിരുത്തിയിട്ട് ഉമ്മാനെയും ചക്കരനെയൊക്കെ ഒരു ഷവായി ഉണ്ടാക്കണത്. ഞാനന്ന് ഇവരോട് പറഞ്ഞേ, നിങ്ങളേതായാലും സ്റ്റീം ചെയ്യാൻ പോകണ്ട, എന്നാലും പണി ചെയ്യും, കുറച്ച് മസാലയും കൂടെ പുരട്ടിയാണ് കയറിയിരുന്നോളൂ, ഷവായി ആക്കി ഇങ്ങോട്ട് പുറത്ത് വരാൻ പറഞ്ഞു പുഴുങ്ങാനേ.
ഇല്ല, എന്താന്നറിയാ, അതിലിരുന്ന ഒരു ഗുണമുണ്ട്, മേലുള്ള നീരും കൊഴുപ്പൊക്കാണ്ട് പോയിക്കോളും, വിയർത്തൊക്കെയാണ്ട് പോയിക്കോളും.
എല്ലാം പോവും.
എല്ലാ സംഭവങ്ങളും പോവില്ലേ?
പിന്നെ
ഓക്കെ, അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഒരു സൈഡിൽ നിന്ന് നമുക്ക് ഇതൊക്കെ ഒന്ന് പരിചയപ്പെടാം, ഇവിടുത്തെ ഈ മെഷീനറീസും കാര്യങ്ങളൊക്കെ.
എന്നാലും ഏകദേശം ഡെലിവറിന്റെ ടൈം ആകുമ്പോൾ നീരും
ആ
അല്ല,
ബോഡി അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതിൽ 2 ദിവസം ഇരുന്നാൽ മതി, ഒക്കെ മാറും.
ആ ഇതാണല്ലേ നീര് പോണ സാധനം, സ്റ്റീം.
സ്റ്റീം നമ്മളെ നീർക്കെട്ടൊക്കെ ഓക്കെ ആവും.
ആ നിങ്ങൾ ഒക്കെ മാറും. ആ അല്ല, ഇവര് റൂമിൽ വന്നിട്ട് പറയണത് കേൾക്കാം. പിന്നെ എന്താണ് മറ്റേ ക്ഷീണിച്ചു, നല്ല ചൂട് വരുന്നു, വിയർക്കണമെന്നൊക്കെ എന്നോട് പറയണ കേൾക്കാം.
നിങ്ങൾക്ക് ഇങ്ങോട്ട്
നമുക്കിപ്പോൾ സംഭവം എന്താണെന്ന് അറിയില്ലല്ലോ. അപ്പോൾ ഗയ്സ്, ഈ ഒരു സാധനമാണ് കേട്ടോ ഇവരെ സ്റ്റീമിൽ പിന്നെ എന്താണ് കുളിപ്പിക്കണത്. അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് തുടങ്ങാം. ഈ ഒരു സാധനം എന്താ, എങ്ങനെ തുറക്കണം ഇത്?
അവിടെ തുറ
ആ ഇത് തന്നെ സാധനം അല്ലേ? അപ്പോൾ മരത്തിൻ്റെ ആ ഇതിൻ്റെ വർക്കിംഗ് എങ്ങനെയാണ്?
തൈലം തേച്ചതിന് ശേഷം
തെറാപ്പിസ്റ്റ് വരൂ വരൂ, ഇതിൻ്റെ വർക്കിംഗ് ഒന്ന് പറഞ്ഞു തരൂ, നോക്കട്ടെ എങ്ങനെയാണെന്ന്.
ഇത് നമ്മൾ മസാജ് ചെയ്തതിന് ശേഷം നമ്മൾ സ്റ്റീം കൊടുക്കുകയാണ്.
ആ ആ
അപ്പോൾ സ്റ്റീം കൊടുക്കാൻ നമ്മൾ മസാജ് ചെയ്ത ആളെ ഇതിലിരുത്തിയതിന് ശേഷം അതിന് മുമ്പേ നമ്മൾ ഇത് ഓണാക്കിയിടണം.
അതെ. ആ
അതായത് ഇവിടെ ഇപ്പോൾ കറണ്ടിൻ്റെ ഇതാണുള്ളത്.
ആ ആ ആ ഇത് ഇലക്ട്രിക്കിൻ്റെ സെറ്റപ്പാണല്ലേ?
നമുക്ക് രണ്ട് ഇതായിട്ട് കിട്ടും. ഇത് ഇലക്ട്രിക്കാണ്.
ഓക്കെ,
നമുക്കല്ലാതെ നോർമലി കുക്കർ വെച്ചിട്ടുള്ള ഇതും കിട്ടും.
അതുണ്ട്. ആ ആ
ഇതിലാകുമ്പോൾ നമ്മൾ ഈ സ്വിച്ച് ഓൺ ആക്കി കഴിഞ്ഞാൽ ഒരു 5 to 15 മിനിറ്റ്സിനുള്ളിൽ ഇതിൽ സ്റ്റീം വരുന്നതായിരിക്കും.
ഓക്കെ, അവിടെ പവർ ഓൺ ചെയ്താൽ 5 to 10 15 മിനിറ്റിനുള്ളിൽ സ്റ്റീം ഇതിനകത്തേക്ക് വരും.
ഉള്ളിൽ സ്റ്റീം വരും. ആ സ്റ്റീം വരുന്ന സമയം കൊണ്ട് നമ്മൾ ഇവിടെ ഒരു അരമണിക്കൂറാണ് ഒരു മസാജ് വരിക.
ഓക്കെ,
നോർമലി ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറിനുള്ളിൽ മസാജ് വരും.
മസാജ് വരും.
അതിനുശേഷം ആ മസാജ് കഴിഞ്ഞ് ഒരു 5 മിനിറ്റിനുള്ളിൽ ഇത് വന്നു കഴിഞ്ഞാൽ ഇതിനുള്ളിലേക്ക് ആളെ ഇരുത്തുകയാണ്.
ആ ആളെ ഇരുത്തും. ആ സ്റ്റൂള് സെറ്റപ്പ് ഒക്കെ ഉണ്ട് കേട്ടോ ഇതിൽ. ആ ആ ഇതിപ്പോൾ ഏതിൽ കൂടെ അതിൻ്റെ ഹീറ്റ് വരണം? അപ്പോൾ ചൂട്
അത് ഇതിൻ്റെ ഉള്ളിൽ കൂടെ വരും. എന്താ ഈ ഹോസ് ഉണ്ട്, ഈ രണ്ട് സൈഡിലുള്ള
ആ ആ ഇത് കൂടെയാണ് വരണല്ലേ? ആ ഓക്കെ, ഇത്
ഓസിനകത്തൂടെ വരും.
അതിവിടെ ഇരിക്കുകയാണല്ലേ.
ഓസിനകത്താണ് വരുന്നത്. അതിൻ്റെ ബേക്കിൽ അതിൻ്റെ സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ ഏതായാലും നമ്മൾ ഈ സാധനം ആദ്യമായിട്ട് കാണുന്നോണ്ടേ നമുക്കിതിൻ്റെ പ്രവർത്തനം എന്താണെന്ന് അറിയില്ല.
അതെ, അതിനുള്ള കഷായം എല്ലാം നമ്മൾ ഈ ഇതിലാണ് ഫില്ല് ചെയ്യുന്നത്.
ആ എവിടെ നോക്കട്ടെ. ഇത് കുക്കറല്ലേ? ഇതിനകത്തുനിന്ന് സാധനം വരുന്നത്?
അതിൽ നമ്മൾ മെഡിസിൻ ആഡ് ചെയ്യുന്നുണ്ട്.
ആ ശരിയാ ശരി.
കഷായം നമ്മൾ വെച്ചിട്ടാണ് സ്വിച്ച് ഓൺ ആക്കുന്നത്.
ആ ഗീസ്, അപ്പോൾ ഏതാണ്ട് അതേപോലത്തെ ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പ്രവർത്തനമൊക്കെ വരുന്നത് ഈ ഒരു സാധനത്തിന് നേരെ ഇതിലേക്ക് വന്നിട്ടാണ് സ്റ്റീം ബാത്ത് ഇവർ ചെയ്യണത് അല്ലേ? ആ സ്റ്റീം ബാത്ത്
ഇതിലൊരു നോർമലി ഒരു കുഴപ്പമില്ല, നോർമൽ ഡെലിവറി ഒക്കെ ആണെങ്കിൽ നമ്മളൊരു 10 മിനിറ്റ് ഇരുത്തും.
10 മിനിറ്റ് ഇരുന്നാൽ മതി,
5 മിനിറ്റ് ഇരിക്കുമ്പോൾ തന്നെ ഒന്ന് സ്വെറ്റ് ഫുൾ ബോഡി ഒന്ന് വേർക്കും. നമ്മൾ 10 മിനിറ്റ് വരെയാണ് മാക്സിമം കൊടുക്കുക.
വേർത്ത് വരും.
അതിൽ കൂടുതൽ നമ്മൾ ആർക്കും കൊടുക്കാറില്ല.
കൊടുക്കുക. ആ
10 മിനിറ്റ് നമ്മൾ ഇരുത്തിയതിന് ശേഷം ഒരു 15 മിനിറ്റ് പിന്നെ അവരെ കിടത്തുകയാണ്. കാരണം ആ ഒരു ഇതിൽ നമുക്ക് തല കറക്കമൊക്കെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു 10 മിനിറ്റും കൂടെ കിടത്തിയതിന് ശേഷം പിന്നെ ബാത്തിങ്ങിനുള്ളവർ വന്ന് കുളിപ്പിക്കാൻ വേറെ ആളുണ്ട്, അവർ വന്ന് കുളിപ്പിച്ചോളും.
കിടത്തണ ശേഷം ആ ആളുണ്ട്. ഓക്കെ, ഓക്കെ ഓക്കെ,
ഇവരിത് പുറത്തുനിന്ന് വരുന്ന ആൾക്കാരും എടുക്കുന്നുണ്ട് കേട്ടോ സ്റ്റീമായിട്ട്.
ഉണ്ട്. ആ, അതാണ് വേറൊരു കാര്യം.
ചിലവര് സ്റ്റീം അഡീഷണൽ വേണോ ചോദിച്ചിട്ട്.
അതായത് ഒരുപാട് ആൾക്കാരുടെ
ഡെലിവറി അല്ലാത്ത ആൾക്കാരും
അങ്ങനെ ഡെലിവറി അല്ലാത്ത ആൾക്കാരും ട്രീറ്റ്മെന്റിന് വരുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ വീഡിയോ കാണുന്നവർക്കുള്ള ഒരു ഡൗട്ടായിരുന്നു, ഡെലിവറി കഴിഞ്ഞവർക്ക് മാത്രമേ പറ്റുള്ളൂ ഈ ശുശ്രൂഷ ഇവിടുത്തെ കാര്യങ്ങളെന്നൊക്കെ, അല്ലാത്ത
അങ്ങനെ
ഇപ്പൊ ഇവിടെ പുറത്തുനിന്ന് കുറേ ആൾക്കാർ OP ആയിട്ട് ട്രീറ്റ്മെന്റിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് ഇങ്ങനെ വന്നാൽ ട്രീറ്റ്മെന്റ് കിട്ടുമെന്നൊക്കെ.
ആൾക്കാർക്കും ചോദിക്കുന്നുണ്ട്.
അങ്ങനെ വന്നിട്ട് ട്രീറ്റ്മെന്റ് എടുക്കുന്നവർ ഈ പറഞ്ഞ പോലെ ഫുൾ ബോഡി ഉഴിച്ചിൽ, സ്റ്റീം.
ആ,
അപ്പൊ പിന്നെ പുറത്തുനിന്ന് ആൾക്കാർ വന്ന് ട്രീറ്റ്മെന്റ് എടുക്കാൻ തുടങ്ങി.
എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
OP ആയിട്ട് മീൻസ് വന്നിട്ട് ട്രീറ്റ്മെന്റ് ചെയ്തു.
ട്രീറ്റ്മെൻറ്റ് മാത്രം ചെയ്തിട്ട് പോണ ഫെസിലിറ്റിയും നിങ്ങൾ ചെയ്യാനുണ്ട്
അപ്പൊ ഈ പറഞ്ഞ പോലെ അവരിപ്പോ ഈ ചിലർ പറയും ഞങ്ങൾക്ക് ഇങ്ങനെ കിഴി, സ്റ്റീം, ഫുൾ ബോഡി ഉഴിച്ചിലൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് കുറെ പേര് ഇപ്പോൾ ആദ്യം അങ്ങനെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല.
വേണമെന്ന് പറഞ്ഞിട്ട്.
പക്ഷെ ഇപ്പൊ കുറെ പേരിങ്ങനെ അറിഞ്ഞിട്ട് ഇവിടെ നിൽക്കുന്ന ഉമ്മമാരൊക്കെ ചെയ്തു പോയി പറഞ്ഞിട്ട് അങ്ങനെ ഇപ്പൊ കുറെ പേര് വന്നിട്ട് ട്രീറ്റ്മെന്റ് എടുക്കുന്നുണ്ട്.
കുറേ വരുന്നുണ്ടല്ലേ? ഓക്കെ, അപ്പോൾ ഏതായാലും അതിന് വേണ്ടിയിട്ടുള്ള സെറ്റപ്പ് മാത്രമുണ്ട്. അപ്പോൾ ഡെലിവറി കേസസ് മാത്രമല്ല, അല്ലാത്തതും ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവരുടെ ഡീറ്റെയിൽസ് പ്രൈസൊക്കെ ഇവർ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇവരുടെ നമ്പർ കാര്യങ്ങളൊക്കെ ഞാൻ ഏതായാലും നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും നമ്മൾ ഇതിൻ്റെ ഉപയോഗം മനസ്സിലായി, സ്റ്റീം ബാത്തിനുള്ളതാണെന്ന് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ളത് നമുക്ക് ഈ ഒരു മൂന്ന് സാധനങ്ങൾ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഇതുകൂടി എന്താണെന്ന് നമുക്ക് ചോദിച്ചേക്കാം. പിന്നെ ആ ഒരു പുറത്ത് ഒരു ത്രാസ് പോലത്തെ എന്തൊക്കെ ഒരു സാധനം ഉണ്ട്, നമുക്ക് അതൊക്കെ അങ്ങനെ തന്നെ അറിയുള്ളൂ. അപ്പോൾ ഏതായാലും
അത് ധാരയാണ്. അതിപ്പോ നമ്മള് ഡെലിവറി കഴിഞ്ഞവർക്ക് കൊടുക്കുന്ന പാക്കേജിലില്ല.
ആ
മീൻസ് അത് ആർക്കെങ്കിലും വേണമെന്ന് എക്സ്ട്രാ പറയുകയാണെങ്കിൽ അങ്ങനെ ധാര കൊടുക്കും.
പറയുകയാണെന്നുണ്ടെങ്കിൽ ധാര ചെയ്യില്ല. അതിനകത്ത് നമ്മൾ ആ എണ്ണ ഇങ്ങനെ വീണ് ആ സെറ്റപ്പുള്ള ആ സാധനമല്ലേ അത്, അങ്ങനെ ചട്ടിയിൽ ഇങ്ങനെ ഉള്ളത് അല്ലേ സാധനം?
ആ, ധാര.
അതാണ് സാധനം. ഓക്കെ, അപ്പോൾ നമ്മൾ എന്തൊക്കെയോ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്, നേരിട്ട് സംഭവങ്ങൾ ഇപ്പോഴാണ് കാണുന്നത് അറിയാം. ഓക്കെ, അപ്പോൾ അത് നമുക്ക് ഇതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി നോക്കാം.
ഇത് പിന്നെ രണ്ട് തെറാപ്പിസ്റ്റ് കുട്ടികൾ നിന്നിട്ടാണ് ട്രീറ്റ്മെന്റ് ചെയ്യുക.
ട്രീറ്റ്മെൻറ്റ് ചെയ്യുക,
അപ്പോൾ ഒരു ടൈമിൽ മൂന്ന് പേരെ കയറ്റും. ഫുൾ കർട്ടൻ കവർ ചെയ്യും. ഇവിടുന്ന് അപ്പുറം കിടക്കുന്ന ആളെ കാണില്ല.
കവർ ചെയ്യും.
അപ്പൊ
അപ്പോൾ മൊത്തം മൂന്ന് ഇതാണല്ലേ നമ്മളുള്ളത്.
ഞങ്ങൾക്ക് ഇവർക്ക് ടൈമിങ് കൊടുക്കും. ഒരു സെക്ഷനായിട്ട് കയറ്റുമ്പോൾ മൂന്ന് പേരെയാണ് കയറ്റാറ്.
ടൈമിങ് കൊടുക്കും. ആ, 3 പേരെ കയറ്റത്,
അപ്പോൾ ഒരാളെ കിടത്തുന്ന സമയത്ത് രണ്ട് തെറാപ്പിസ്റ്റ് കുട്ടികളാണ് നിൽക്കുക. ആറ് പേരുണ്ട്. ഈ രണ്ട് തെറാപ്പിസ്റ്റ് നിന്നിട്ട് പിന്നെ ഫുൾ ബോഡി ഒഴിച്ചിലാണ്.
6 പേരുണ്ടോ? ആ
അങ്ങനെയാണ് ചെയ്യുക.
ഓക്കെ. അപ്പോൾ പെർ പേഴ്സണ് രണ്ടാൾ ഇങ്ങനെ നിന്നിട്ട് മൂന്നാൾക്ക് വേണ്ടിയിട്ട് 6 ആൾ ഉണ്ടാവും
ഒരാൾ ചെയ്യാൻ രണ്ട് തെറാപ്പിസ്റ്റ് കുട്ടികളാണ് നിൽക്കുക.
നിൽക്കുക,
അപ്പുറം അപ്പുറം രണ്ട് പേര് നിന്നിട്ടാണ് ഒരാളെ ട്രീറ്റ്മെന്റ് എടുക്കുന്നത്.
ട്രീറ്റ്മെൻറ്റ് ചെയ്യുക. അപ്പോൾ ആ ടൈമിലൂടെ കർട്ടൻ ഇടും അല്ലേ?
അപ്പോൾ ഒരു ഇതിൽ മൂന്ന് പേരത് കഴിയും. അവർക്ക് തന്നെ സെപ്പറേറ്റ് ബാത്റൂമും അതുപോലെ ട്രീറ്റ്മെന്റിലൊക്കെ ഉള്ള സൗകര്യം കാര്യങ്ങളും.
3:30 കഴിയും മിനിറ്റ്. ആ ഓക്കെ, സെറ്റപ്പ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഇതിൻ്റെ എങ്ങനെയാണ് സെറ്റപ്പ് ഒന്ന് പറയാൻ നോക്കട്ടെ.
ഇത് നമ്മൾ ഓയിൽ മസാജ് ചെയ്യുന്നതാണ്. ഇതിൻ്റെ പേര് ധാരപ്പാത്തി എന്ന് പറയും.
ധാരപാത്തി. ആ യെസ്, ധാരപാത്തി എന്നുള്ള സാധനമാണ് ഈ നമ്മൾ കാണുന്നത്. ഓക്കെ, ഇനി പറഞ്ഞോളൂ.
ഇത് നമ്മൾ ഒരു പേഷ്യൻ്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ പില്ലോ കൊടുത്തിട്ട് അവരെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ ഇതിൽ കിടത്തി അവർക്ക് ഡോക്ടർ പറയുന്ന ഓയിലുണ്ടാവും, അത് വെച്ചിട്ടാണ് നമ്മൾ മസാജ് ചെയ്യുന്നത്.
ആ ആ ഓക്കെ, ഡോക്ടർ. ആ, ഓരോരുത്തർക്കും ഓരോ ഓയിലാണല്ലേ?
അതെ, എല്ലാവർക്കും നമ്മൾ ഒരേ ഓയിലല്ല.
അല്ല, ഡോക്ടർ സജസ്റ്റ് ചെയ്യും ഏത് ആൾക്ക് വേണമെന്ന്, ഓരോരുത്തരുടെ ബോഡി
ആ, ഡോക്ടർ സജഷനാണ്.
എന്താണ് അസുഖമെന്ന് നമ്മൾ
നേച്ചർ.
നോർമൽ ഉള്ള ഒരാൾക്കാണെങ്കിൽ ധന്വന്തര തൈലം അങ്ങനെയുള്ള ഇനി എന്തെങ്കിലും ഒരു ഓയിൽ വെച്ചിട്ട് നമ്മൾ മസാജ് ചെയ്യാം.
പറയും.
മസാജ് ചെയ്യാം.
നോർമൽ ആണെങ്കിൽ ഇവിടെ ഇപ്പം ധന്വന്തര തൈലമാണ് യൂസ് ചെയ്യുന്നത്.
വേദന.
ആ,
ഫേസിന് നമ്മൾ അതിൻ്റെതായ ഓയിലുണ്ട്. ഫേസിന് മാത്രം യൂസ് ചെയ്യുന്ന ഓയിൽ വേറെ, ഹെഡിന് വേറെ.
ഉണ്ട് വേറെ. ആ ആ,
ഹെഡിന് ഇപ്പം നമ്മൾ യൂസ് ചെയ്യുന്ന ഓയിൽ അല്ലെങ്കിൽ വെളിച്ചെണ്ണ, നല്ലെണ്ണ, അങ്ങനെയൊക്കെ ഓയിൽ.
അങ്ങനെ ഓരോന്ന്
നമ്മൾ ബോഡിക്ക് ധന്വന്തര തൈലമാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്.
യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അത് പിന്നെ ഏത് ഓയിലാണോ അത് ഡോക്ടർ ശുപാർശ ചെയ്യും.
ആ, ഡോക്ടർ തന്നെ.
അപ്പോൾ അതനുസരിച്ചിട്ടുള്ള മസാജ്.
ഔട്ട് സൈഡിൽ നിന്ന് വരുന്ന ഒരാൾക്കാണെങ്കിൽ അതിപ്പം അവർക്കുള്ള അസുഖങ്ങൾക്കനുസരിച്ചിട്ടാണ് നമ്മൾ ഡോക്ടർ പറയണത് ഓയിൽ.
ഓയിൽ.
അത് നമ്മളെടുത്ത് യൂസ് ചെയ്യണം. അത് എത്ര അളവെടുക്കണം.
ആ,
നോർമലി ഒരു 100 ml തൊട്ടിട്ട് 200 ml വരെയാണ് നമ്മൾ ഓയിൽ എടുക്കുക.
മെഷർമെൻറ്റ് വരുന്നത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങളാണ് ഹാൻഡിൽ ചെയ്യണത്. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമില്ല, നിങ്ങളുടെ പ്രശ്നം, അതായത് ഇവിടെ വരുന്ന ഒരാളെ സംബന്ധിച്ച് അവരുടെ പ്രശ്നം എന്താണോ അത് നിങ്ങളുടെ അടുത്ത് പറഞ്ഞാൽ മാത്രം മതി അല്ലേ?
ആ,
അതൊക്കെ ചെക്ക് ചെയ്യാനും ട്രീറ്റ്മെൻറ്റ് ചെയ്യാനും എല്ലാത്തിനും ഇവിടെ ആ ഡോക്ടർ അതിനുള്ള ഏത് ഓയിലാണ് വേണ്ടത്, ഏത് കാറ്റഗറിയാണ്.
പിന്നെ ഡോക്ടറെ അടുത്ത് പറയുമ്പോ ഡോക്ടറെ കാണണം ആദ്യം.
അതിപ്പോൾ ഏതൊരു സംഭവം പോയാലും നമ്മളിപ്പോൾ ആദ്യം ഡോക്ടറെ പ്രിസ്ക്രിപ്ഷൻ വേണമല്ലോ എന്നതുപോലെ തന്നെ ഏതൊരു അസുഖത്തിന് വന്നു കഴിഞ്ഞാലും ഇവിടെ ആദ്യം ഡോക്ടറെ കണ്ടാൽ ഡോക്ടർ പറഞ്ഞുതരും എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്, ഏതൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, ഏത് കാറ്റഗറിയിലാണെന്നൊക്കെ ആൾ പറഞ്ഞുതരും. എന്നിട്ട് ഈ ഒരു എന്ത് പാത്തി എന്നതിൻ്റെ പേര് പറഞ്ഞത് മറന്നു, ദാനപാത്തി.
ദാനപ്പാൽ.
ഈ ഒരു സംഭവത്തിലാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഏതായാലും ഇത് ഫൈബറൊന്നും അല്ല കേട്ടോ, ഇത് ഒറിജിനൽ മരം തന്നെയാണ് കേട്ടോ. ഒറിജിനൽ മരത്തിൻ്റെ അല്ലേ, ഒറിജിനൽ മരത്തിൻ്റെ സാധനം കൊണ്ട് തന്നെയാണ് ഇതൊക്കെ തീർത്തിക്കണത് കണ്ടില്ലേ.
പിന്നെ കുറേ എന്താണെന്നറിയോ, നമ്മൾ ഈ ഫ്ലാറ്റിൽ വെച്ചിട്ട് മീൻസ് ട്രീറ്റ്മെന്റ് ചെയ്യുന്ന സമയത്തേ അവർക്ക് ഈ തൈലത്തിന്റെ കാരണം ഇങ്ങനെ നമ്മൾ ക്ലീൻ ചെയ്താലൊരു സ്മെല്ലുണ്ടാവും.
ആ, ഉണ്ടാവും ഉണ്ടാവും,
അപ്പൊ നമുക്ക് ഈ റൂമിൽ തന്നെ ഫ്ലാറ്റിലാവുമ്പോൾ ആ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ ആയിട്ട് അവർക്ക് ബുദ്ധിമുട്ടാവും.
ബുദ്ധിമുട്ടുണ്ടാവും.
ഇതിങ്ങനെ സെപ്പറേറ്റ് ആകുമ്പോൾ അവർക്ക് അവരുടെ ഫ്ലാറ്റ് എപ്പോഴും നീറ്റായിരിക്കും സ്മെല്ലിന്റെ.
ആ, നീറ്റായിട്ടുണ്ടാവും. അതായത് ആൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെഡിക്കേറ്റഡ് ആയിട്ട് ഇവർക്കൊരു സ്പേസ് ഉണ്ട് എന്നർത്ഥം അല്ലേ.
ആ
ഇതിന് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റഡ് ആയിട്ട് ഇത്രയും സ്പേസ് കാര്യങ്ങൾ, വിശാലമായ സ്പേസ് ഉണ്ട് കണ്ടില്ലേ നിങ്ങൾ, ഇത്രയും സ്പേസ് ഉണ്ട്. ഇനി കഴിഞ്ഞിട്ടില്ല, ഇത് മാത്രമല്ല, ഇത് നമ്മുടെ മസാജിൻ്റെ സെക്ഷൻ മാത്രമേ കാണിച്ചിട്ടുള്ളൂ. ഇനി ഇതല്ലാതെ നമുക്ക് സ്പായിൻ്റെ സെക്ഷൻ വേറെ വരണില്ലേ, സ്പായിൻ്റെ സെക്ഷൻ വേറെ വരുന്നുണ്ട്, അതേപോലെ തന്നെ സലൂണിൻ്റെ സെക്ഷൻ വേറെ വരുന്നുണ്ട്, അങ്ങനെ കുറേയൊക്കെ ഉണ്ട് കേട്ടോ.
ആ
അപ്പോൾ ഞാൻ ഇവിടെ തന്നെ ഫസ്റ്റ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് കാണിച്ചിടാന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് മെയിനായിട്ട് ഇവിടുത്തെ സംഭവങ്ങൾ ഇത്രയൊക്കെ തന്നെയല്ലേ ഉള്ളൂ,
ആ
അത് കഴിഞ്ഞിട്ട് ബാത്റൂം ഒക്കെ തന്നെ.
മെയിനായിട്ട് ഇത്ര തന്നെ ഉള്ളൂ. ആ, പിന്നെ ബാത്റൂം സെക്ഷൻ തന്നെ ദേ ഇവിടെ തൊട്ടടുത്ത് തന്നെ ഇവിടെ തന്നെ ഉണ്ട്. 1 2 പിന്നെ അവിടെ ഉണ്ട്.
ഇതിൽ തന്നെയാണ് ഇതിന്റെ കീഴിൽ ഈ നവരത്തേപ്പ് ഒക്കെ ഇവരെ ഡെലിവറി ലാസ്റ്റിലേക്ക് വരുന്ന ടൈമിലാണ് കിഴി നവരത്തേപ്പൊക്കെ എല്ലാം ഈ ഒരു പാക്കേജിൽ തന്നെ വരുന്നത്.
ആ, ടൈമിൽ ഒക്കെ വരുന്നുണ്ടല്ലേ, ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ എല്ലാതും ഇവിടെ തന്നെയാണ് വരുന്നത് എന്നാണ് അവർ പറയണത്. അവർ നമ്മൾ നേരെ കാണാൻ പോകുന്നത് ഇവരുടെ സ്പായിൻ്റെ ഉള്ളിലെ കുറച്ച് വിശേഷങ്ങളും കാഴ്ചകളാണ് കേട്ടോ. അപ്പോൾ കയറുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൊരു ഫുള്ളൊരു മിസ്റ്റി ഫോഗി ഒരു എന്താണ് ഒരു അന്തരീക്ഷമാണ്, വേറൊന്നുമല്ല. ഒരു സംഭവം എന്തോ കത്തിച്ച് വെച്ചിട്ടുണ്ടല്ലേ ഇവിടെ, എന്തോ ഒരു സാധനം കാര്യമായിട്ട് പുകയുന്നുണ്ടല്ലോ. ഇത് എന്താണ് സാധനം?
അത് ക്ഷീരധൂമം എന്ന് പറയും. അതായത് നമ്മൾ തലയ്ക്ക് ധൂമ ആവി കൊള്ളാന്ന് പറയും.
ക്ഷീരധൂമല്ലേ? ആവി കൊള്ള, ആ അതേ സെയിം സാധനം തന്നെ. അത് ഒരു പ്രത്യേക ഒരു ആയുർവേദത്തിൻ്റെ മണം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നോക്കി നോക്കി നിങ്ങൾ ഇവിടെയൊക്കെ ഫുള്ള് ഡിസൈനൊക്കെ ചെയ്തിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട് കണ്ടില്ലേ. നമ്മളെ വാലുകൊണ്ടുള്ള പാത്രം, പിന്നെ കിഴി കാര്യങ്ങൾ, പഴയ മാടപ്പെട്ടി, എന്താ ആമാടപ്പെട്ടി എന്തൊരു പേര് പറയുമല്ലോ ഇതിന്, അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇവിടുത്തെ ഈ ഒരു അറ്റ്മോസ്ഫിയർ ആംബിയൻസ് ഒക്കെ അടിപൊളിയാണ് കേട്ടോ. വാം ലൈറ്റിലൊക്കെ സെറ്റ് ചെയ്തിട്ട് കണ്ടില്ലേ. അപ്പോൾ നമ്മുടെ ഈ റൂമിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതാണല്ലേ സ്പാ റൂം. സ്പാ റൂം ഇതാണ്. അപ്പോൾ മറ്റേ നമ്മൾ കുറച്ച് മുന്നേ കണ്ടതിനെ അപേക്ഷിച്ചിട്ട് ഈ ഇത്ര സ്പേസിലാണ് നിങ്ങൾ സ്പാ റൂം സെറ്റ് ചെയ്തേക്കുന്നത്. എന്താണ് അപ്പോൾ അതും തമ്മിലുള്ള വ്യത്യാസം മെയിനായിട്ട്?
അതും ഇതും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ, അത് നമ്മൾ ഒരു ട്രീറ്റ്മെന്റ് ആയുർവേദ ബേസിൽ ചെയ്യുന്നതാണ്.
ഓക്കെ, ആ
അതായത് നമുക്ക് വേദന അതിനു വേണ്ടി നമ്മൾ ചെയ്യുന്നതാണ്.
ചെയ്യുന്നതാണ്. ഓക്കെ,
ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ റിലാക്സേഷനും നമ്മുടെ ബോഡി ഒന്ന് റിലാക്സ് ആവാൻ വേണ്ടി, പിന്നെ നമ്മൾ കുറച്ച് പ്രഷർ ചെയ്യുന്നതിനാണ്.
ചെയ്യുന്നതാണ്
സ്പാ മസാജ് ഒക്കെ അങ്ങനെയാണ്.
ചെയ്യൽ. അതായത് മെഡിറ്റേഷൻ, മൈൻഡും അതേപോലെ തന്നെ ബോഡിയൊക്കെ ഒന്ന് റിലാക്സ് ചെയ്ത് കൂളാക്കി എടുക്കാനുള്ള.
മെഡിറ്റേഷൻ. നമ്മുടെ മൈൻഡ് ബോഡി ഒന്ന് റിലാക്സ് ആവാൻ വേണ്ടി ചെയ്യുന്നതാണ് സ്പായിലുള്ള മസാജ്.
ആ ഗീസ്, അപ്പോൾ ഇവരുടെ വേദന സംഹാരി മാത്രമല്ല, നിങ്ങളുടെ ടെൻഷൻ പ്രഷർ റെഡ്യൂസ് ചെയ്യാനുള്ള മരുന്നുകളൊക്കെ ഇവരുടെ അടുത്തുണ്ട് കേട്ടോ.
എല്ലാവർക്കും ഉണ്ട്.
എല്ലാവർക്കും ഉണ്ടില്ലേ? അപ്പോൾ അതിന് പ്രത്യേകിച്ച് പിന്നെ ഏജിൻ്റെ പ്രശ്നമൊന്നുമില്ല, ചെയ്യാറുണ്ട്.
അല്ല, ഇത് പുറത്തുനിന്ന് ആൾക്കാരും വന്ന് ചെയ്യാറുണ്ട്.
ആ ആ
കാരണം ഇപ്പൊ കൂടുതൽ ഇതൊക്കെ ഇഷ്ടപ്പെടുന്ന പുറത്തുള്ള ആൾക്കാരൊക്കെ തോന്നുന്നു.
അതെ അതെ, ആണാണ്.
കാരണം അവർക്ക് നാട്ടിലൊക്കെ വരുമ്പോ ഒന്ന് റെസ്റ്റ് എടുക്കാനോ ഇതുപോലൊരു ട്രീറ്റ്മെന്റ്
റെസ്റ്റ് എടുക്കാൻ. ആ കൂടുതൽ എബ്രോഡ് വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ആവും മെയിനായിട്ട് ഇത് നിങ്ങൾക്ക് ഇഷ്ടം ഉണ്ടാവുക കാര്യമാണ്.
കൂടുതൽ ഇഷ്ടമാണ്. കാരണം ഇതെല്ലാവർക്കും ചെയ്യാവുന്നൊരു ഇഷ്ടമാവും.
ആ അപ്പോൾ അതിൻ്റെ അർത്ഥം വേറൊന്നുമല്ല, ഇവിടെ ഡെലിവറി സംബന്ധമായിട്ട് മാത്രമല്ല, അല്ലാതെ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാലും ഈ പറഞ്ഞ പോലെ തന്നെ മെഡിറ്റേഷന്, റിലാക്സേഷൻ പരിപാടി കാര്യങ്ങളൊക്കെ വെറുതെ കണ്ടില്ലേ ഈ ഒരു സ്പാൻ്റെ ഉള്ളിൽ സെറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടോ. എല്ലാ സെറ്റപ്പുകളും ഇതിനുള്ളിൽ AC-യും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ട് ഏതായാലും അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് സ്പെഷ്യൽ നിങ്ങൾ തന്നെയാണോ ചെയ്യൽ?
അല്ലല്ല, ഇത് ബ്യൂട്ടീഷ്യൻ്റെ ഇതിൽ വരുന്നതാണ്.
ഇതിന് ബ്യൂട്ടീഷ്യൻ്റെ ഭാഗം അവരുടെ കാറ്റഗറിയിലുള്ള ആൾക്കാരാണ് ഇത് ചെയ്യുക അല്ലേ?
അവർ
ഓക്കെ ഓക്കെ. അപ്പോൾ ഏതായാലും ഈ റൂമും കാര്യങ്ങളും.
നല്ല സ്മെല്ലുള്ള ബോഡി ഓയിലൊക്കെയാണ് ഇതിന് യൂസ് ചെയ്യുക.
ആ മറ്റേ ഓയിലല്ലേ, ഇതിന് വേറെ ഓയിലാണ് ഇതിനെടുക്കുക.
സ്പാ ഓയിൽ.
ഉണ്ട്, വേറെ ഉണ്ട്. ആ അപ്പോൾ ഇതിനായിട്ട് ഡെഡിക്കേറ്റഡ് ആയിട്ട് വേറെ ഓയിൽ കാര്യങ്ങളൊക്കെ ഇതിനും ഇവർ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചുരുക്കം പറഞ്ഞാൽ വന്നാൽ മാത്രം മതി ഇങ്ങോട്ട്, ബാക്കിയൊക്കെ നിങ്ങൾ ചെയ്യും.
അതെ, സെറ്റാക്കി വിടണം, ഗ്ലാമറാക്കി വിടും.
സെറ്റാക്കി ഗ്ലാമറാക്കി കുട്ടത്തിയാക്കി വിടും. ദാണ്ടൊക്കെ നിൽക്കണില്ലേ, ഒരു കുട്ടത്തി അതാ 30 ദിവസം കഴിഞ്ഞുള്ള കുട്ടത്തിക്കണു, ഇവിടത്തെ 2 ദിവസം കഴിഞ്ഞുള്ള കുട്ടത്തിക്കണു. ഇവിടുന്ന് പോകുമ്പോൾ ആളറിയോ കുറച്ചോനെ? ഇനിയിപ്പോൾ നാട്ടുകാരൊക്കെ ചോദിക്കും ഇത് ഏതാ ഉമ്മാന്ന്. അല്ല പിന്നെ വീഡിയോ കണ്ടുകൊണ്ട് കുഴപ്പമില്ല, ആൾക്കാർ അതിൽ പെട്ടെന്ന് ഞെട്ടൊന്നുമില്ല. ഇത് നമ്മളവിടെ നിന്ന് പോയ ആൾ തന്നെയാണെന്ന് മനസ്സിലാവും ഗൈസ്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് സലൂണ് കൂടി ഇല്ലേ, നമ്മളതിൻ്റെ അടുത്ത് ഇവർക്ക് തന്നെ നമുക്ക് തന്നെ സലൂണും ഉണ്ടല്ലേ. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇവരെ സലൂണ് കൂടി ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മളിനി നേരെ കാണാൻ പോകുന്നത് ഇവരുടെ സലൂണ് ഈ ഒരു ഭാഗത്താണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമ്മൾ ഇത്രയും നേരം സ്പാൻ്റെത് കണ്ടു, പിന്നെ അതേപോലെ തന്നെ നമ്മുടെ അപ്പുറത്തെ കുളീൻ്റെതും പിഴിച്ചിൻ്റെതൊക്കെ കണ്ടു. അപ്പോൾ അതിൻ്റെ ആളതേ അതായിരുന്നു. അപ്പോൾ നിങ്ങളുടെ റോളിന് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അടുത്തായിട്ട് സ്പായുടെ ചുമതല വന്നിട്ട് ബ്യൂട്ടീഷ്യൻ ഇതാണ്.
അതാണ് നമ്മുടെ ബ്യൂട്ടീഷ്യൻ.
സോറി, സ്പായുടെ അല്ല, സലൂണിൻ്റെത്. ബ്യൂട്ടീഷ്യൻ ആണല്ലേ ഇവിടുത്തെ? എന്താ പേര്?
ഇവിടുത്തെ ബ്യൂട്ടീഷ്യൻ.
മിർഷ.
മിർഷ. എവിടെ സ്ഥലം?
ഇവിടെ പരിയാപുരം.
പരിയാപുരം. പരിയാപുരം തിരൂർ ഏതോ ഭാഗത്താണ്. അത് പരിയാപുരം എന്നൊക്കെ അറിയില്ല കേട്ടോ. അപ്പോൾ തിരൂരിൽ നിന്ന് തന്നെ അറിയുള്ളൂ.
ഇവിടെ വരുന്ന ആൾക്കാരിലൊക്കെ ലാസ്റ്റ് മൊഞ്ചാക്കി വിടുന്ന ആളാണ്.
ആ, ഇവിടെ വരുന്ന ആൾക്കാരൊക്കെ ലാസ്റ്റ് മൊഞ്ചാക്കി.
നന്നായി മൈലാഞ്ചി ഇട്ട് കൊടുക്കും കേട്ടോ. ആ, കൈ നിറച്ച് മൈലാഞ്ചി ഇട്ടിട്ട് സെറ്റായിട്ട് കൊടുക്കും.
മൈലാഞ്ചി ഇടും. മൈലാഞ്ചി ആർട്ടിസ്റ്റാ? ആ, ഹെന്ന ആർട്ടിസ്റ്റ് ആണല്ലേ? ഓക്കെ. അപ്പോൾ മെഹന്തി ഇടാനൊക്കെ താല്പര്യമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ചോളി അല്ലേ? അപ്പോൾ അല്ല, ഇയാണ് ഇവരൊക്കെ ചക്കരനൊക്കെ ഇങ്ങനെ ആക്കിയത്.
ആ അതെ.
ഇതിൻ്റെ ഇവിടെ നിന്ന് പോകുമ്പോൾ എനിക്ക് ശരിക്കുള്ള നിറം തരണം കേട്ടോ. എന്താ ചിരിക്കണേ?
എന്താ കാക്കു നിന്നെ ഇപ്പൊ നിറം പറ്റൂലേ?
എൻ്റെ ശരിക്കുള്ള നിറം ആക്കി തന്നാൽ മാത്രം കൊണ്ടുപോകുള്ളൂ വീട്ടിക്ക്.
കൊണ്ടുവന്നതിന്റെ ഡബിള് കളറാക്കി തന്നിട്ടുണ്ട്.
അതാ പറഞ്ഞത്, ഇനിയിപ്പോ തിരിച്ചു പോകുമ്പോഴേ യഥാർത്ഥ നിറം വേണോന്നറിയാൻ. ഓക്കെ. അപ്പോ എന്ത്?
കുറച്ച് ദിവസം കഴിഞ്ഞാവും.
ആ, അത് നാളെ തന്നെ ആയിക്കോളും.
ട്രീറ്റ്മെന്റ് നിക്കുമ്പോ ആവും.
അപ്പോൾ ഇതാണ് കേട്ടോ ഇവരുടെ സലൂണ്.
നാളെ ഒന്നും കൂടി വെളുത്ത്
ഇതാണ് ഇതിൻ്റെ ഉള്ളിൽ ഇവിടുത്തെ പരിപാടികൾ, കാര്യങ്ങൾ, ഫേഷ്യൽ ട്രീറ്റ്മെൻറ്റ് ഒക്കെ. എനക്കിപ്പോൾ എന്തൊക്കെ ചെയ്തത്?
ഇന്നോ എനിക്ക് ഫേഷ്യൽ ചെയ്തു, പിന്നെ ത്രെഡ് ചെയ്തു.
ഫേഷ്യൽ ചെയ്തു, പിന്നെ ത്രെഡ് ചെയ്തു. ആ, ഫേഷ്യൽ, ത്രെഡ്, അങ്ങനത്തെ എല്ലാ പരിപാടികളും ഇവിടെ ഉണ്ട്. അപ്പോൾ അതിനുള്ള സെറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ, എല്ലാ സാധനങ്ങളുണ്ട്. ഓക്കെ യെസ്. അപ്പോൾ അങ്ങനെ ഏതായാലും നിങ്ങൾ ഇതിൻ്റെ ഉള്ളിലെ ട്രീറ്റ്മെൻറ്റ് ഏരിയ, സ്പാ ഏരിയ, സലൂണൊക്കെ നിങ്ങൾ കണ്ടെന്ന് വിചാരിക്കണം. കഴിവിൻ്റെ പരമാവധി എനിക്ക് പരിചയപ്പെടുത്താൻ പറ്റുന്ന രീതിക്കൊക്കെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പോൾ ഇതിലെന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് ചോദിക്കാം, എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും. പിന്നെ അതല്ല, നിങ്ങൾക്ക് ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചുള്ള ഡൗട്ടുകളോ അല്ലെങ്കിൽ ഇവരുടെ പാക്കേജിനെ കുറിച്ചുള്ള ഡൗട്ടുകളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഏതായാലും ഞാൻ ഇവരുടെ ഡീറ്റെയിൽസ് കമൻറ്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലൊക്കെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അവരുടെ നമ്പറിൽ വിളിച്ച് ചോദിച്ചാൽ അവരൊക്കെ ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞുതരും. ഇനി പാക്കേജിൻ്റെ ഒരു കാര്യങ്ങളായിട്ടാണ് നിങ്ങൾക്ക് അറിയേണ്ടിയിട്ടുണ്ടെങ്കിൽ ഇൻഷാല്ലാ അടുത്ത നമ്മളൊരു വീഡിയോയിൽ നമ്മൾ അതുകൂടി ഉൾപ്പെടുത്താം. അവിടെ നിന്ന് പോണതിന് മുന്നോട്ടുള്ള വീഡിയോയിൽ നമ്മൾ എന്ത് ചെയ്യാം, അതും കൂടി നമ്മൾ ഉൾപ്പെടുത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. അപ്പോൾ മറ്റുള്ള സ്ഥലത്ത് എങ്ങനെയാണ് നിങ്ങൾക്ക് അറിയില്ല. അപ്പോൾ ചില ആൾക്കാർ പറയും ഇവിടെ മാത്രമല്ല എല്ലാ പോസ്റ്റ്നേറ്റൽ കെയറും ഇങ്ങനെ തന്നെയാണ്. മേ ബി ആയിരിക്കാം, ചിലപ്പോൾ ഇതിനേക്കാൾ വലിയ സെറ്റപ്പ് ഒക്കെ ഉണ്ടാവും. പക്ഷേ നമുക്കിപ്പോൾ ഇവിടെ നിന്നിട്ട് ഇവിടെ പറഞ്ഞല്ലോ നമ്മൾ ഫസ്റ്റ് ടൈം കൂടെ വരികയാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് നമുക്ക് ഇവിടുത്തെ കാര്യങ്ങളെ നമുക്ക് അറിയുള്ളൂ. അതിനിപ്പോൾ ഭക്ഷണത്തിൻ്റെ ആയിക്കോട്ടെ, റൂമിൻ്റെ ആയിക്കോട്ടെ, ഇവിടെ സെറ്റപ്പ് ആയിക്കോട്ടെ, അത് തന്നെ അറിയുള്ളൂ. അതുകൊണ്ട് നമ്മൾ അത്ര പൊക്കി പറയുന്നില്ല. നമുക്കിവിടെ എന്താണോ കിട്ടണത് അത് ഞാൻ നിങ്ങൾക്ക് എത്തിച്ചേരുകയാണ്. അതാ ഞാൻ പറഞ്ഞത്, ചിലപ്പോൾ ഇതിനേക്കാളും നല്ലതുണ്ടാവും, ചിലപ്പോൾ ഇതിനേക്കാളും മോശപ്പെട്ടതൊക്കെ ഉണ്ടാവാം. അപ്പോൾ അത് നിങ്ങൾക്ക് തന്നെ പോയിട്ട് അത് ഒന്നിൽ കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മാത്രമേ അത് അറിയുള്ളൂ. ഒരു തവണ ഫസ്റ്റ് എക്സ്പീരിയൻസ് അവർക്ക് അത് അറിയില്ല, മനസ്സിലായില്ലേ? അപ്പോൾ നമ്മളിതിന് മുന്നേ ഇവിടെ നിന്നിട്ടില്ലാത്തതുകൊണ്ട് നമ്മൾക്കൂടെ എന്തൊക്കെയാണോ കിട്ടുന്നത് അത് നിങ്ങളിലേക്ക് എത്തിച്ചു തരികയാണ്. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാഹ് ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് വരുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ ബൈ. അസ്സലാമു അലൈക്കും.